അപ്പോൾ ഒരാഴ്ചയായിട്ടുള്ള നമ്മളെ അങ്കമാലി സൈറ്റിൻ്റെ, അങ്കമാലി എയർപോർട്ടിൻ്റെ അടുത്തുള്ള സൈറ്റിൻ്റെ വർക്കിംഗ് പ്രോഗ്രസ്സാണ്. 2 ബെഡ്റൂം വില്ലയാണ്. അപ്പം നമ്മൾ രണ്ട് സൈഡ് കറക്റ്റ് ഈ മിഡിലായിട്ട് പാർട്ടീഷൻ വരും. ഇവിടെയാണ് സ്റ്റെയർ കേസ് മുകളിലേക്ക് കയറുന്നത്. ഇതേപോലെ തന്നെ രണ്ട് പോർഷൻ മുകളിൽ രണ്ട് സൈഡിലുണ്ട്. ഇങ്ങനെ കയറി വാ. അപ്പോൾ നമ്മൾ ഏകദേശം വൺ സൈഡിൻ്റെ ലിൻഡൽ ഹൈറ്റ് വരെ ആയിട്ടുണ്ട്. ഒരു സൈഡത്തെ ഓൾറെഡി ജനലുകളെല്ലാം വെച്ച് കഴിഞ്ഞ്. ഇതാണ് ഇപ്പോൾ നമ്മൾ കോണിക്കൂട് വരിക. കോണിക്കൂട് വരുന്ന സമയത്ത് ഇതിൽ 4 വില്ലയാണല്ലോ. അപ്പോൾ ആ 4 വില്ലേൻ്റെ മീറ്റർ വരുന്ന സ്ഥലം, മീറ്റർ വയ്ക്കാനുള്ള ഏരിയയാണ് ഈ കാണുന്നത്. 1 2 3 4 എണ്ണം. ഈ ഒരു പോർഷൻ ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എംസാൻ്റെ മെറ്റൽ അവിടെ കിടക്കണത്. അപ്പോൾ കൊണ്ടുവരാനുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ് ആ ഭാഗം ചെയ്യാത്തത്. എന്തായാലും ഈ ഒരു സൈഡത്തെ കംപ്ലീറ്റ് പോർഷൻ തീർത്തിട്ട് ആ സൈഡത്തെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ദൂരെ ഏറ്റി കൊണ്ടുവരേണ്ടി വരും. ഇതിൻ്റെ തന്നെ ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ ജനൽ കാണുമ്പോൾ എങ്ങനെയുണ്ട്? മരത്തിൻ്റെ ജനൽ പോലല്ലേ? ഇത് 5 ഇഞ്ചിൻ്റെ ജനലാണ്. ഇതേപോലെ പ്ലാസ്റ്ററിങ് തിക്നെസ്. ഇത് ഇനി പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനോട് സെയിം മാച്ചായിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ കൂടെ കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ നമ്മളിപ്പോൾ എല്ലാതും ഈ ഒരു പാറ്റേണാണ് ഒന്നും കൂടി നല്ലത് തോന്നി. ഇത് ക്രോസ് വയ്ക്കാണ്ട് സ്ട്രൈറ്റ് വയ്ക്കുമ്പോൾ കാണാൻ ഒന്നും കൂടി ഒരു എടുപ്പുണ്ട് കാണാനായിട്ട്, അല്ലേ?
ആ മേക്കൊന്നും വെച്ചിട്ടില്ല.
അതായത് ഈ വില്ലയത്തെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരെണ്ണം അതും ഒരെണ്ണം ഇതും. ഇതൊരു ബെഡ്റൂമാണ്, അത് കിച്ചണാണ് വരുന്നത്. ആ സൈഡിൽ കിച്ചൺ, ഒരു ലീവിങ്, ഒരു സിറ്റ് ഔട്ട്, ഇത്രയാണ് ഇതിൽ വരുന്നത്. രണ്ട് സൈഡും സെയിം ഒരേപോലെ തന്നെയാണ് വരുന്നത്. ഇത് ഒരു ബെഡ്റൂം, അത് ഒരു ബെഡ്റൂം, അത് ഒരു ബെഡ്റൂം, ഇത് അത് കിച്ചൺ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും. പക്ഷേ ബെഡ്റൂമിൻ്റെ ഇത് വ്യത്യാസമുണ്ട്, പൊസിഷൻ മാറ്റമുണ്ട്. ഇതിൻ്റെ കിച്ചൺ ഇവിടെ കോർണറിലാണ് വന്നെന്ന് വെച്ചാൽ ഈ വില്ലേൻ്റെ കിച്ചൺ ഇതാണ് കിച്ചണായിട്ട് വരിക. ഈ വില്ലേൻ്റെ കിച്ചൺ ഇതായിട്ടാണ് വരിക. ഈ ഒരു ഇതാണ് കിച്ചൺ വരിക. അതേപോലെ റൈറ്റും ലെഫ്റ്റും ആയിട്ട് രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമും വരും, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ട്. കാരണം ഇതിൻ്റെ ബാത്റൂംസ് രണ്ടും ഒരേ സ്ഥലത്താണ് വരുന്നത്.
അത് 2.5 ഷോർട്ടല്ലേ?
കട്ട് ചെയ്താ?